അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ദുറൂസിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ അവലോകനം ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ ബോക്സിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. ബർക്കത്ത് നഷ്ടമാകും, സംസാരിക്കുന്നത്, ഉറങ്ങുന്നത്, ബർക്കത്തുണ്ടാകും, ഉണരാൻ വൈകും, വൃത്തി. ഇനി താഴെയുള്ള ചോദ്യത്തിന് ശരിയായ ഉത്തരം കണ്ടെത്തുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇൻ്റെ മുമ്പ് ഉറങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇൻ്റെ ശേഷം സംസാരിക്കുന്നത്. വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. വൈകി ഉണർന്നാൽ ബർക്കത്ത് നഷ്ടമാകും. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. നേരത്തെ ഉണർന്നാൽ ബർക്കത്ത് ഉണ്ടാകും. ഈ രൂപത്തിലാണ് അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തത് പൂർത്തിയാക്കാം. പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. അതിന് നാം മിസ്വാക്ക് ചെയ്യണം. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകണം. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഈ രൂപത്തിൽ ഇത് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് മൂന്നാമത്തത് രണ്ടെണ്ണം വീതം എഴുതാം. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ? ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടും. മറ്റൊന്ന്, വായ വൃത്തിയാവും. മിസ്വാക്ക് ചെയ്യേണ്ട ചില സമയങ്ങൾ: ഉറങ്ങും മുമ്പ് മിസ്വാക്ക് ചെയ്യാം, ഉറങ്ങി എണീറ്റാൽ മിസ്വാക്ക് ചെയ്യാം. അടുത്തത് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? പെരുമാറ്റം നന്നാവും, അതുപോലെ ആരോഗ്യം കൂടും. ഉത്തരം എഴുതാം. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ നാം പറയണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. സലാം പറയേണ്ട വചനം ഏത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്നെഴുതിയാലും മതി. സലാം മടക്കേണ്ട വചനം ഏത്? വ അലൈക്കും മുസ്സലാം. ഇനി അടുത്തത്, മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഇഷ്ടപ്പെടും ആര്? അള്ളാഹു ഇഷ്ടപ്പെടും. ഇനി അടുത്തത്, ഇവിടെ നമ്മുടെ കയ്യിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. കൈവിരലുകളുടെ നഖം മുറിക്കേണ്ട ക്രമം നമ്പർ ഇടാം. നമ്മളിവിടെ ഇങ്ങനെ നമ്പർ കൊടുക്കണം. ഏതാണ് ആദ്യം മുറിക്കേണ്ട നഖം? ഏത് വിരലിൻ്റേതാണ്? ഈ ചൂണ്ടുവിരലിൻ്റെ. ഒന്ന് ആദ്യം ഇത്, പിന്നെ ഇത് 2, 3, 4, 5. ഈ രൂപത്തിലാണ് നമ്മൾ നമ്പർ ഇടേണ്ടത്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം.
ക്രമത്തിലാക്കാം. ഇത് വലത് കൈയാണ്, വലത് കൈയിൻ്റെ ഫോട്ടോ തന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്പർ ഇട്ടത്. ഇനി അടുത്തത് ക്രമത്തിലാക്കാം. ഫി റിലൽ വാലിദൈനി റിലർ റബ്ബി, അത് നമ്മൾ മാതാപിതാക്കൾ എന്നുള്ള പാഠത്തിൽ പഠിച്ചൊരു ഹദീസാണ്. റിലർ റബ്ബി ഫി റിലൽ വാലിദൈൻ, ഇതാണ് അതിൻ്റെ ക്രമം, ശരിയായ ക്രമം. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.